സാങ്കേതികവിദ്യാ സ്ഥാപനമായ ഡാറ്റാമേറ്റ് ഇൻഫോ സൊല്യൂഷൻസ് വളർച്ചയുടെ പുതിയ യുഗത്തിന് മുന്നോടിയായി ഡാറ്റാമേറ്റ് ഇൻഫോ സൊല്യൂഷൻസ് ലിമിറ്റഡിലേക്കുള്ള പരിവർത്തനം പ്രഖ്യാപിച്ചു. വിവിധ മേഖലകളിൽ വ്യാവസായിക സാങ്കേതിക നൈപുണ്യം നേടിയ ഉദ്യോഗാർത്ഥികളെ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഡാറ്റാമേറ്റ് ഇൻഫോ സൊല്യൂഷൻസിന്റെ ഡയസ് പദ്ധതിക്കും തുടക്കമായി.
2025-ഓടെ ആരോഗ്യം, ഹോസ്പിറ്റാലിറ്റി, മാനവ വിഭവശേഷി എന്നീ മേഖലകളിൽ 1 ലക്ഷത്തിലധികം വ്യാവസായിക സാങ്കേതിക തൊഴിൽ നൈപുണ്യം നേടിയ ഉദ്യോഗാർത്ഥികളെ സൃഷ്ടിച്ച് ആഗോള തൊഴിലവസരങ്ങൾക്ക് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യമാണ് ഡയസ് അഥവാ ഡാറ്റാമേറ്റ് ഇൻഡസ്ട്രി സ്കിൽ എനേബിളേഴ്സിനുള്ളതെന്ന് പദ്ധതിയുടെ അധികൃതർ പറഞ്ഞു. 3 പതിറ്റാണ്ടിലേറെ സോഫ്റ്റ്വെയർ നിർമ്മാണത്തിൽ മികവ് തെളിയിച്ച സ്ഥാപനമാണ് ഡാറ്റാമേറ്റ് ഇൻഫോ സൊല്യൂഷൻസ് ലിമിറ്റഡെന്നും സാരഥികൾ വ്യക്തമാക്കി. പദ്ധതിയുടെ ഉദ്ഘാടനം ലൂർദ് ആശുപത്രി associate director father Vimal Francis Pandaram Parambil, Kerala Hotel and Restaurant Association chairman Moideenkutty Haji എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പദ്ധതി വഴി സർവകലാശാലകൾ, കോളേജുകൾ, വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്ററുകൾ എന്നിവയിലെ വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥ വ്യവസായ സോഫ്റ്റ്വെയറുകൾ പരിശീലിക്കാനുള്ള അവസരം ലഭിക്കുമെന്നാണ് വാഗ്ദാനം. ഡയസിലൂടെ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വ്യവസായ പങ്കാളികളുമായി ബന്ധപ്പെടാനുള്ള അവസരവും ലഭ്യമാക്കുന്നത് വഴി ഒട്ടേറെ തൊഴിൽ അവസരങ്ങൾ നൽകാനാകുമെന്ന് ഡാറ്റാമേറ്റ് MD Joby John പറഞ്ഞു. 30 വർഷത്തെ ഗവേഷണത്തിന്റെയും പ്രവൃത്തി പരിചയത്തിന്റെയും 9 രാജ്യങ്ങളിലായി 600-ൽ പരം വ്യവസായ സ്ഥാപനങ്ങളുമായുള്ള ബന്ധത്തിന്റെയും ഗുണഫലങ്ങൾ അർഹരായ തൊഴിലന്വേഷകർക്കും വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊഴിൽ നൈപുണ്യ സാങ്കേതിക വിദ്യാഭ്യാസം ആഗോള നിലവാരത്തിൽ ഏറ്റവും ലളിതമായ രീതിയിൽ ഏറ്റവും കാര്യക്ഷമമായി നൽകുന്നത് വഴി ഒട്ടേറെ തൊഴിലവസരങ്ങൾ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ലഭിക്കുമെന്ന് ഡയസിന്റെ അക്കാദമിക് ഡയറക്ടർ ദീപക് പടിയത്ത് പറഞ്ഞു. കാക്കനാട് മെഡ കൊമേഴ്ഷ്യൽ ഹബ്ബിൽ നടന്ന ചടങ്ങിൽ BNI Cochin executive director Anilkumar G, silver line hospital CEO Sajeev, Ajith Kumar KK, Datamate ഡയറക്ടർമാരായ ശ്രീകുമാർ മേനോൻ, റിയാസ് UC, general manager Shereena Hilali, Amitha Deepak, Sheema Menon, Anoop എന്നിവരും ഡാറ്റാമേറ്റ് ടീം അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.